ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പിസ്സ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സംഭവമാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കേട്ടോ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഈസ്റ്റും പിന്നെ അല്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കിയില്ല, ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ടുട്ടുവിന് സ്കൂളിൽ പിസ്സ വേണം കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ നൈറ്റിൽ ഞാനിത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണേ. ഇനി ഞാൻ ചേർക്കുന്നത് മൈദയാണ്. ഏകദേശം രണ്ട് കപ്പ് മൈദ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് മൈദ ചേർത്ത് ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ദാ കുഴച്ച് ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് പാൽ ഉപയോഗിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ അടുത്ത ദിവസം ഉണ്ടാക്കുന്നതുകൊണ്ടിട്ടാണ് ഞാനത് ചൂടുവെള്ളം ഉപയോഗിച്ചത്. അപ്പോൾ ദാ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണിത്. നല്ല രീതിയിൽ നല്ല സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ട് രണ്ട് പിസ്സയായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് മൈദാപ്പൊടി വെച്ചാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഇരുന്നൂറ് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലായിരുന്നു രണ്ട് കപ്പ്. അപ്പോൾ നാനൂറ് ഏകദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പിസ്സയുടെ ഡോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിലൊന്ന് പരത്തുക. ഒരുപാടങ്ങ് തിന്നാക്കാൻ പാടില്ല. നല്ല സ്പോഞ്ചി ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കട്ടി വേണം കേട്ടോ. ഒരുപാട് കട്ടി ആവാനും പാടില്ല. പിസ്സയൊക്കെ നമ്മൾ കഴിയുമ്പോൾ അറിഞ്ഞൂടെ ആ ഒരു കനത്തിൽ, ദാണ്ട് ഈ ഒരു കനത്തിലാണ് ഞാൻ. ഷേപ്പ് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല മീൻസ്. അപ്പം ഞാൻ ഈ ഫ്രൈയിങ് പാനിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഇതെല്ലാവരും ഓവനിലൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്സ ബേസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല രണ്ടെണ്ണത്തിനുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ രണ്ടാമത്തെയാണ് ഈ പരത്തുന്നത് കേട്ടോ. പരത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിന്നാക്കാൻ ആക്കരുത്, അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഫ്രൈയിങ് പാനിൽ വെച്ച് ഒന്നും ഞാൻ തൂത്തിട്ടില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കതിനുള്ള ഫില്ലിങ്ങൊക്കെ റെഡിയാക്കണ്ടേ. പനീറിൻ്റെ അല്ലേ ഉണ്ടാക്കുന്നത്, കൊണ്ട് തന്നെ പനീറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം പനീറിലേക്ക് അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി പിസ്സയുടെ സോസ് ഇല്ലാത്ത കാരണം ഞാനൊരു ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റാക്കി ചേർത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ അരിഞ്ഞാണ് ചേർത്ത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ആറേഴ് സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മുടെ പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ പുരട്ടിയതിന് ശേഷം നമ്മളുടെ പിസ്സയുടെ ബേസ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളുടെ പിസ്സ സോസ്, നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന പിസ്സ സോസ് എല്ലാ സൈഡിലേക്കും അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടോ.
കുട്ടികളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സംഭവമാണ് പിസ്സ. പിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞു മോള് വരെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നതിൽ നല്ലത് നമുക്ക് തന്നെ വിശ്വാസമായിട്ട് കഴിക്കാമല്ലോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. അപ്പം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെന്താ പറയുക ബേക്കിംഗ് പൗഡറും ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിസ്സ ബേ നമ്മളുടെ സോസ് തേച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീർ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മോസറല്ല ചീസ് തന്നെ എടുക്കുക, ശ്രദ്ധിക്കുക, എന്നാലേ നമുക്ക് ആ ഒരു ടെക്സ്ചർ നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഒരിത്തിരി ഒലിവൊക്കെ ഇടാറുണ്ട് ഇതിൽ, നമുക്ക് എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഉള്ള അത് വെച്ചിട്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ക്യാപ്സിക്കം, കുറച്ച് ഒറഗാനോ ഉണ്ട്. ഒറഗാനോ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒറഗാനോവും കൂടി ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നീട് നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും ക്യാപ്സിക്കവും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള പല കളറിലൊക്കെ ക്യാപ്സിക്കം യെല്ലോ കളറൊക്കെ കിട്ടും, റെഡ് കളർ കിട്ടും, അതൊക്കെ വെച്ച് കൊടുക്കുന്നെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കയ്യിൽ ഇത് രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇതേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മൊസറല്ല ചീസും കൂടി മുകളിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സ് ഇല്ലാത്ത കാരണം കുറച്ച് മുളക് എടുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല ചില്ലി ഫ്ലേക്സ് എന്ന് പറഞ്ഞ് റെഡിമെയ്ഡ് വാങ്ങിച്ച് വെച്ചിട്ടൊന്നുമില്ല. കുറച്ച് മുളകെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ അതാ സംഭവം സെറ്റ്. ഇനി അടുത്തത് ഞാൻ അതുപോലെ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, സ്റ്റൗവിൽ വെച്ചിട്ട് ചെറിയ സിമ്മിലിട്ടൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരണം. അപ്പോൾ വളരെ ഈസി അല്ലേ, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.